സിറിയയെ അസ്ഥിരപ്പെടുത്തുന്ന നടപടികൾ പാടില്ലെന്ന് Israel ഇന് അമേരിക്കയുടെ മുന്നറിയിപ്പ്. പുരോഗതിയുള്ള രാജ്യമായി Syria മാറുന്നതിന് തടസ്സമായ ഒന്നും സംഭവിക്കാൻ പാടില്ലെന്നാണ് American President Donald Trump Truth സോഷ്യലിൽ കുറിച്ചത്. Israel സിറിയയുമായി ശക്തവും സത്യസന്ധവുമായ സംവാദം നിലനിർത്തേണ്ടത് വളരെ പ്രധാനമാണെന്നും Trump കുറിച്ചു. സിറിയയുടെ പുതിയ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറയുടെ നടപടികൾ രാജ്യത്തിന് ഗുണകരമാണെന്ന് Trump പ്രശംസിച്ചു. ഉപരോധങ്ങൾ നീക്കിയതാണ് സിറിയയിലെ പുരോഗതിക്ക് കാരണമെന്നും Trump പറയുന്നു. സിറിയയുടെ പുരോഗതി തകർക്കരുതെന്നും ദീർഘകാല സമാധാനം ഉറപ്പാക്കാൻ Israel ഡമാസ്കസുമായി സൗഹൃദം നിലനിർത്തണമെന്നും Trump നിർദ്ദേശിച്ചു. ദക്ഷിണ സിറിയയിൽ സായുധ സേനയും Israel സൈന്യവുമായി നടന്ന സംഘർഷത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു Trump ഇന്റെ മുന്നറിയിപ്പ്. ഡമാസ്കസിന് പുറത്തുള്ള ഗ്രാമപ്രദേശങ്ങളിൽ Israel നടത്തിയ ആക്രമണങ്ങളിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇത് യുദ്ധക്കുറ്റമെന്നാണ് സിറിയൻ ഭരണകൂടം വിശേഷിപ്പിച്ചതും. Israel നടപടിയിലുള്ള അതൃപ്തിയാണ് Trump ഇന്ന് വ്യക്തമാക്കിയത്. അതേസമയം Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വിനെ White House സന്ദർശിക്കാൻ Trump ക്ഷണിച്ചിട്ടുമുണ്ട്. ചൊവ്വാഴ്ച രണ്ട് നേതാക്കളും നടത്തിയ ഫോൺ സംഭാഷണത്തിലായിരുന്നു Trump ഇന്റെ ക്ഷണം. ഗാസയെ നിരായുധീകരിക്കേണ്ടതിന്റെയും Hamas ഇന്റെ സൈനിക ശേഷി തകർക്കേണ്ടതിന്റെയും പ്രാധാന്യം ഇരു നേതാക്കളും ചർച്ച ചെയ്തെന്നാണ് വിവരം.
Subscribe to One India and never miss an update.